ഹായ്, ഇന്നൊരു അടിപൊളി നൈറ്റി കുർത്തിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല സ്റ്റൈലിഷായ കുർത്തിയാണ്. അതിനായി നൈറ്റി മെറ്റീരിയൽ നാലായി മടക്കിയിടുക. ഇതിൻ്റെ ആദ്യം ഷോൾഡർ അടയാളപ്പെടുത്താം. 6¾ ഇഞ്ച് ഷോൾഡർ അടയാളപ്പെടുത്തുക. അതേ അളവ് തന്നെ താഴെയും അടയാളപ്പെടുത്തുക. ഇനി കൈക്കുഴി അടയാളപ്പെടുത്താം. കൈക്കുഴി 6¾ ഇഞ്ച് തന്നെയാണ് അടയാളപ്പെടുത്തുന്നത്. അതുപോലെ ചെസ്റ്റ് 10 ഇഞ്ച്, 10 ഇഞ്ചിൻ്റെ കൂടെ 2 ഇഞ്ച് അധികം എടുക്കുന്നുണ്ട്. 12 ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട് ഇവിടെ. അതുപോലെ യോക്ക് പാർട്ടും സ്കേർട്ട് പാർട്ടും വേറെ വേറെയാണ് കട്ട് ചെയ്യുന്നത്. ആദ്യം യോക്ക് പാർട്ടാണ്. 15 ഇഞ്ച് താഴെ അടയാളപ്പെടുത്തി. അതിൽ തന്നെ വേസ്റ്റ് അളവ് 9 ഇഞ്ച്, അതിൻ്റെ കൂടെ 2 ഇഞ്ച് അധികം എടുത്തു 11 ഇഞ്ച് അടയാളപ്പെടുത്തി. ഇനി ഇതെല്ലാം സ്കെയിൽ വെച്ച് ലൈനിട്ട് കൊടുക്കാം. 15 ഇഞ്ച് ലൈനിട്ട് കൊടുത്തു. അതുപോലെ ചെസ്റ്റ് അളവും വേസ്റ്റ് അളവും വരച്ചു കൊടുത്തു. ഇനി ഇതിൽ കൈക്കുഴി അടയാളപ്പെടുത്താം. കൈക്കുഴി 1.5 ഇഞ്ച് അടയാളപ്പെടുത്തി ഇത് വരച്ചു കൊടുക്കുക. അതുപോലെ ഫ്രണ്ട് നെക്ക് 3 ഇഞ്ച് വീതി എടുക്കുന്നുണ്ട്. ലെങ്ത്ത് 5.5 ഇഞ്ചാണ് എടുക്കുന്നത്. 5.5 ഇഞ്ച് അടയാളപ്പെടുത്തുക. അതൊരു ബോക്സാക്കി വരക്കുക. വീതി 3 ഇഞ്ച്, ലെങ്ത്ത് 5.5 ഇഞ്ച്. അതൊരു സർക്കിൾ റൗണ്ട് ഷേപ്പ് കൊടുക്കുന്നുണ്ട് അതിന്. ഇനി യോക്ക് പാർട്ട് കട്ട് ചെയ്തെടുക്കുക. യോക്ക് പാർട്ട് കട്ട് ചെയ്തതിൻ്റെ ബാക്കി പീസ് കൈയിൻ്റെ പീസായി കട്ട് ചെയ്തെടുക്കേണ്ടതാണ്. ഇനി ഇത് സെപ്പറേറ്റ് ആക്കുക. ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ആക്കുക. ഫ്രണ്ടിലും ബാക്കിലും നെക്ക് കട്ട് ചെയ്യാനുണ്ട്. ഫ്രണ്ടിലെ പീസ് ഒരുപോലെ ആക്കി വെച്ചതിന് ശേഷം മാത്രം നെക്ക് കട്ട് ചെയ്തെടുക്കാം. നെക്ക് കട്ട് ചെയ്തെടുത്തതിന് ശേഷം കൈക്കുഴിയും 1/2 ഇഞ്ച് കുഴിച്ച് കട്ട് ചെയ്യാനുണ്ട്. ഫ്രണ്ട് പീസാണ് ഇത്. ഫ്രണ്ട് പീസിലാണ് 1/2 ഇഞ്ച് കൈക്കുഴി കുഴിച്ച് മുറിക്കുന്നത്. ഫ്രണ്ടിൽ 1/2 ഇഞ്ച് കൈക്കുഴി കുഴിച്ച് മുറിക്കണം. ഇനി അതുപോലെ ബാക്കിൽ നെക്ക് മാത്രമേ കട്ട് ചെയ്യാനുള്ളൂ. ബാക്കിൽ പീസ് ഒരുപോലെ ആക്കി വെച്ചതിന് ശേഷം നെക്ക് 3 ഇഞ്ച് വീതിയിൽ അടയാളപ്പെടുത്തി കൊടുക്കുക. അതുപോലെ താഴോട്ട് ലെങ്ത്ത് എടുക്കുന്നത് 4 ഇഞ്ച് വീതിയിലാണ്. ലെങ്ത്ത് 4 ഇഞ്ചിൽ അടയാളപ്പെടുത്തി കൊടുക്കുക. ഒരു ബോക്സ് ആക്കി വരച്ചു കൊടുക്കുക. റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം.
യോക്ക് പാർട്ടിൻ്റെ കട്ടിങ് കഴിഞ്ഞു. ഇനി കൈ കട്ട് ചെയ്തെടുക്കുക. കൈയുടെ ലെങ്ത്ത് 6 ഇഞ്ചിലാണ് ഇപ്പോൾ കട്ട് ചെയ്തെടുക്കുന്നത്. അതിൽ ഫ്രില്ല് വരുന്നുണ്ട്, അപ്പോൾ ലെങ്ത്ത് കുറച്ചുകൂടി കൂടും. ഇപ്പോൾ 6 ഇഞ്ചിൽ ലെങ്ത്ത് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ വീതി 10 ഇഞ്ചിൽ ആണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. കൈയിൻ്റെ ടൈറ്റ് 6.5 ഇഞ്ച്, അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് അധികം അടയാളപ്പെടുത്തി അതിലേക്കൊരു ലൈൻ വരച്ചു കൊടുക്കുക. ഇനി 6 ഇഞ്ചിൽ നിന്ന് മുകളിൽ നിന്ന് താഴോട്ട് 10 ഇഞ്ചിലേക്ക് ഷേപ്പ് ചെയ്ത് വരച്ചെടുക്കുക. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. കൈയിൻ്റെ പീസ് ഇവിടെ നിന്ന് മാത്രമേ കിട്ടുള്ളൂ. കട്ട് ചെയ്തെടുത്തു. ഇനി ബാക്കിയുള്ള പാർട്ട് സ്കേർട്ട് പാർട്ടിന് കട്ട് ചെയ്യേണ്ടതാണ്. ഇതിപ്പോൾ നാലായി മടക്കിയെടുക്കണം. ഇങ്ങനെയുള്ളത് തിരിച്ചിട്ട് നാലായി മടക്കിയെടുക്കുക. ഇതിപ്പോൾ 2 പീസാണുള്ളത്. ഇനി ഇത് ഇതുപോലെ മടക്കി നാലാക്കിയെടുക്കുക. ഒരുപോലെ ആക്കിയിടുക. തുണി നാലാക്കി മടക്കണം. തുണി ലെവലാക്കി വെക്കണം ഒരേപോലെ. പറ്റുന്നത്രയും വീതി എടുക്കാൻ നോക്കുക, അപ്പോൾ നല്ല ഫ്ലെയറായിട്ട് കിട്ടും. അതുകൊണ്ട് ഒരേപോലെ ലെവലാക്കി വെക്കുക. ഇനി ഇതിൻ്റെ മുകളിലും താഴെയും അടയാളപ്പെടുത്താനുണ്ട്. ഇതാ ഇതുപോലെ നാലാക്കി വെച്ചു. ഇനി ഇതിൽ യോക്ക് പാർട്ടിൽ നിന്നാണ് ഇതിൽ അടയാളപ്പെടുത്തേണ്ട അളവെടുക്കുന്നത്. ഫ്രണ്ടായാലും ബാക്കായാലും സാരമില്ല, ഏതെങ്കിലും ഒരു യോക്ക് പാർട്ട് എടുക്കുക. ഇതിൽ താഴെ ഭാഗത്ത് അളവെടുക്കുക. 3.5 ഇഞ്ച് ആദ്യം അടയാളപ്പെടുത്തുക. ബാക്കി എത്രയുണ്ടെന്ന് നോക്കുക. ബാക്കി 7.25 ഇഞ്ചാണ് എനിക്കിവിടെ കിട്ടുന്നത്. അപ്പോൾ ആദ്യത്തെ 3.5 ഇഞ്ച് ഈ മുകളിൽ അടയാളപ്പെടുത്തണം. 3.5യുടെ കൂടെ 1/4 ഇഞ്ച് കൂടി എടുക്കുക. 3.75 ഇഞ്ച് മുകളിൽ അടയാളപ്പെടുത്തുക. അതുപോലെ ലെങ്ത്ത് എത്രയാണ് വേണ്ടതെന്ന് നോക്കുക. ഞാനിവിടെ 31 ഇഞ്ചാണ് എടുക്കുന്നത് സ്കേർട്ട് പാർട്ടിൽ. യോക്ക് പാർട്ട് തയ്ച്ച് കഴിയുമ്പോൾ 14 ഇഞ്ച് കിട്ടും. അപ്പോൾ അതിൻ്റെ കൂടെ താഴോട്ട് എത്ര വേണമെന്ന് നോക്കി അതുപോലെ എടുത്താൽ മതി. ഇവിടെ ഇപ്പോൾ 31 ഇഞ്ച് എടുക്കുന്നുണ്ട് താഴോട്ട്. താഴെ ഭാഗത്ത് അതൊരു ലൈൻ വരച്ചു കൊടുക്കുക 31 ഇഞ്ചിൽ. ഇനി ഓപ്പൺ ചെയ്ത സൈഡിൽ നിന്നും ഇങ്ങോട്ടേക്ക് 7.25 ഇഞ്ചാണ് നമുക്ക് നേരത്തെ അളവ് കിട്ടിയത്. അതിൻ്റെ കൂടെ 1/4 ഇഞ്ച് കൂടി ചേർത്ത് 7.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. താഴെ ഭാഗത്ത് 7.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. ആ 7.5-ൽ നിന്ന് മുകളിലെ 3.75 ഇഞ്ചിലേക്ക് ക്രോസായി ഒരു ലൈൻ വരച്ചു കൊടുക്കുക.
ക്രോസായി ലൈൻ വരച്ചു കൊടുക്കുക. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. താഴെ നിന്ന് കട്ട് ചെയ്യുന്ന നീളം പീസ് കൈയിൻ്റെ പീസിന് ഫ്രില്ല് വെക്കുന്നുണ്ട്, അപ്പോൾ അതിന് ഉപയോഗിക്കാം. ഇനി ഇത് ഒരുപോലെ സൈഡെല്ലാം ലെവലാക്കി കൊടുക്കുക. ഇനി ഇത് ക്രോസിൽ കട്ട് ചെയ്തെടുക്കാം. മുകൾ ഭാഗം വരെ ക്രോസിൽ കട്ട് ചെയ്തെടുക്കുക. ക്രോസിൽ കട്ട് ചെയ്തെടുക്കുക. ഇതിൻ്റെ സെൻറ്ററിൽ ഒരു ടിക്ക് കൊടുക്കുക. ഇതിൻ്റെ സൈഡ് ഭാഗമെല്ലാം ലെവലാക്കി എടുക്കുക, ഒരുപോലെ ആക്കിയെടുക്കുക. കട്ട് ചെയ്ത് ബാക്കിയുള്ള കട്ട് ചെയ്ത് കളയുക. ഇനി ഈ പീസ് നേരെ തിരിച്ച് മുകളിലേക്ക് വെക്കണം. ഇതാ ഇതുപോലെ തിരിച്ച് മുകളിലേക്ക് വെക്കുക. അപ്പോൾ മാത്രമേ മുകൾ ഭാഗത്ത് ചെറിയതായും താഴെ ഭാഗം ഫ്ലെയറായും കിട്ടുള്ളൂ. മുകൾ ഭാഗം നമ്മൾ നേരത്തെ അളവ് യോക്ക് പാർട്ടിൽ എടുത്തിട്ടില്ലേ, ആ അളവ് കൃത്യമായിട്ട് മുകൾ ഭാഗത്തുണ്ടാവും. അതുപോലെ താഴെ ഭാഗം ഫ്ലെയറായിട്ടും കിട്ടും. ഇനി ഈ സെൻറ്ററിൽ പീസിൻ്റെ കൂടെ സെൻറ്ററിൽ ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ടല്ലോ മുകൾ ഭാഗത്ത്, അപ്പോൾ ആ സെൻറ്റർ പീസിൻ്റെ കൂടെ ബാക്കി രണ്ട് പീസസ് ഒന്നിച്ച് പിൻ ചെയ്ത് കൊടുക്കുക. ഇതിൽ നിന്ന് ഒരു പീസ് എടുക്കുക, അത് ഇതിൻ്റെ ഒരു സൈഡിൽ പിൻ ചെയ്ത് കൊടുക്കുക. അതേപോലെ വേറൊരു പീസ് എടുത്ത് മറ്റേ സൈഡിലും പിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ തയ്ക്കുന്നതിന് എളുപ്പമായിരിക്കും. ഈ പീസസ് അതേപോലെ തയ്ക്കുകയേ വേണ്ടൂ. ഫ്രണ്ടിലും ബാക്കിലും ഇതേപോലെ സെയിം ചെയ്തു വെക്കുക. തയ്ക്കുന്നതിന് എളുപ്പമായിരിക്കും ഇങ്ങനെ ചെയ്തു വെച്ചാൽ, മാറിപ്പോവാതിരിക്കും. അപ്പം തന്നെ ചെയ്തു വെക്കുന്നതായിരിക്കും നല്ലത്. ഇതുപോലെ സെൻറ്റർ പീസ് എടുക്കുക, അതിൻ്റെ ഒരു സൈഡിൽ ഒരു പീസ് വെച്ച് കൊടുക്കുക, പിൻ ചെയ്ത് കൊടുക്കുക. അതേപോലെ മറ്റേ പീസും സൈഡിൽ പിൻ ചെയ്ത് കൊടുക്കുക. ഫ്രണ്ടും ബാക്കും യോക്ക് സ്കേർട്ട് പാർട്ടാണിത്. സ്കേർട്ട് പാർട്ട് റെഡിയാക്കി വെച്ചു. ഇനി ഫ്രണ്ടിൽ യോക്ക് പാർട്ടിൽ ഒരു ചെറിയ നെക്ക് ഡിസൈൻ ചെയ്യുന്നുണ്ട്. അതിനായി യോക്ക് പാർട്ടിൻ്റെ ഫ്രണ്ട് പീസ് സെൻറ്റർ ഓപ്പൺ ആക്കുക. ഇതിലൊരു വൈറ്റ് പീസ് വെച്ചിട്ട് ഒരു ചെറിയ ഡിസൈൻ കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ്.
ഇതുപോലെ തുണി മടക്കുക. ചെറുതായി മടക്കിയതിന് ശേഷം ഒരു കാലിഞ്ചിലും അധികം എടുക്കുന്നുണ്ട്, അര ഇഞ്ച് ആവുന്നില്ല, ആ വീതിയിൽ തയ്ച്ചു കൊടുക്കുക. തയ്ച്ചതിന് ശേഷം അത് കട്ട് ചെയ്തെടുക്കുക. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ വേറെ വേറെ ഡിസൈൻ ചെയ്യാൻ ശ്രമിക്കുക. ഇതിതുപോലെ ഈർക്കിൽ ഉപയോഗിച്ചോ അല്ലെങ്കിൽ സൂചി നൂല് ഉപയോഗിച്ചായാലും തിരിച്ചിടാൻ പറ്റും. ഇതുപോലെ പുറത്തേക്ക് എടുക്കുക, വലിച്ച് പുറത്തേക്ക് എടുക്കുക. ഇതുപോലെ 1.5 ഇഞ്ച് നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക, മുഴുവനായും കട്ട് ചെയ്തെടുക്കുക. ഇനി ഇതിൻ്റെ ഫ്രണ്ട് പീസിൽ 1 ഇഞ്ച് മുകൾ ഭാഗത്തും 1.5 ഇഞ്ച് താഴെ നിന്ന് മുകളിലോട്ടും അടയാളപ്പെടുത്തുന്നുണ്ട്. അതുവരെയാണ് ആ പീസ് വയ്ക്കേണ്ടത്. അതുപോലെ തന്നെ 3/4 ഇഞ്ച് ഈ സൈഡിലായിട്ടും അടയാളപ്പെടുത്തുന്നുണ്ട്. ഈ 3/4 ഇഞ്ച് വരെ അത് വേണമെങ്കിൽ അടയാളപ്പെടുത്തിയാൽ മതി. ഒരുപോലെ വരുന്നതിന് വേണ്ടിയാണ് ആ 3/4 ഇഞ്ച് അടയാളപ്പെടുത്തുന്നത്. ഇനി ഈ പീസുകൾ മടക്കി ഈ 3/4 ഇഞ്ചിലേക്ക് വരുന്ന രീതിയിൽ ഒരുപോലെ താഴെ വരെയും തയ്ച്ചു കൊടുക്കുക. ഇത് ഒരുപോലെ തയ്ച്ചതിന് ശേഷം ഒരു പീസ് തുണി വച്ച് ഇതിൻ്റെ മുകളിലൂടെ തയ്ച്ചു കൊടുക്കുക. കണ്ടോ, ഇതുപോലെ വെച്ച് തയ്ച്ചു കൊടുക്കുക. അത് ഉള്ളിലേക്ക് മറിച്ച് തയ്ക്കുന്നതിന് വേണ്ടിയാണ്. ഇനി ഇതിൻ്റെ മുകളിലൂടെ പതിച്ചടിച്ചു കൊടുക്കണം. പതിച്ചടിച്ചു കൊടുക്കുക. ഇനി ഇതേപോലെ തന്നെ ഒരു പീസ് തുണി യോക്ക് പാർട്ടിൻ്റെ ഫ്രണ്ട് പീസിൽ ഇതുപോലെ വെച്ച് തയ്ച്ചു കൊടുക്കുക. മറ്റേ പീസിലും ഇതുപോലെ വെച്ച് തയ്ച്ചു കൊടുക്കുക. ഒരു 1/4 ഇഞ്ച് വീതിയിൽ തയ്ച്ചു കൊടുക്കുക. തയ്ച്ചതിന് ശേഷം അതും പതിച്ചടിച്ചു കൊടുക്കുക. ഇതുപോലെ പതിച്ചടിച്ചു കൊടുത്ത സ്റ്റിച്ചിങ് അധികം വേഗം ഇളകിപ്പോവാതിരിക്കും, ഇല്ലെങ്കിൽ തുണി പെട്ടെന്ന് ഇളകിപ്പോവും. ഇനി ഇതുപോലെ ഒന്നിച്ച് വെച്ച് ഇത് ഇതുപോലെ തയ്ച്ചു കൊടുക്കണം. ഇത് തയ്ച്ച് വരുമ്പോൾ ഈ വച്ചിട്ടുള്ള വൈറ്റ് പീസസ് ഒന്നങ്ങോട്ടും ഒന്നിങ്ങോട്ടും എന്നുള്ള രീതിയിൽ തയ്ച്ചു കൊടുക്കുക.
താഴെ വരെ തയ്ച്ചു കൊടുക്കുക. മറ്റേ സൈഡിലും തയ്ച്ചു കൊടുക്കുക. അതേപോലെ മുകളിലേക്കും തയ്ച്ചതിന് ശേഷം ഒരു തുണി വെച്ച് കഴുത്ത് മറിച്ചടിക്കുക. ഇതുപോലെ ഒരു പീസ് തുണി വെച്ച് 1/2 ഇഞ്ച് വീതിയിൽ തയ്ച്ചു കൊടുക്കുക. തയ്ച്ചതിന് ശേഷം അത് കട്ട് ചെയ്ത് കളയുക. ബാക്കിയുള്ള പീസ് കട്ട് ചെയ്ത് കളയുക. ഇനി മുഴുവനായും ചെറിയ കട്ടിങ് കൊടുക്കുക. ഇത് ഉള്ളിലേക്കാക്കി കഴുത്ത് മറിച്ചടിക്കുക. ഫ്രണ്ട് നെക്ക് തയ്ച്ചു കഴിഞ്ഞു. ഡബിൾ സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ ബാക്ക് നെക്കും ഒരു പീസ് തുണി വെച്ച് തയ്ച്ചു കൊടുക്കുക. ഇനി ഇതിൻ്റെ ഷോൾഡർ യോജിപ്പിക്കണം. ഫ്രണ്ടും ബാക്കും ഒന്നിച്ച് വെച്ച് ഷോൾഡർ യോജിപ്പിക്കുക. ഷോൾഡറിൽ ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കൈയിൻ്റെ പീസാണ് യോജിപ്പിക്കേണ്ടത്. കൈയിൻ്റെ പീസിന് ഫ്രില്ല് വെക്കേണ്ടതുണ്ട്. അതിനായി 1.5 ഇഞ്ച് വീതിയിൽ നീളത്തിലുള്ള തുണി എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ ഫ്രില്ലുകൾ ഇട്ട് കൊടുക്കുക. ഇതുപോലെ തയ്ച്ചെടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലൂടെ പതിച്ചടിക്കുക. അതേപോലെ രണ്ട് കൈയിൻ്റെ പീസും ഫ്രില്ല് തയ്ച്ചെടുത്ത് കഴിഞ്ഞു. ഇനി ഇത് ഷോൾഡറിൽ വെച്ച് യോജിപ്പിച്ചെടുക്കാം. തയ്ച്ചു കൊടുക്കുക. കൈ രണ്ടും തയ്ച്ചു കഴിഞ്ഞു. ഇനി ഇതിൽ സ്കേർട്ട് പാർട്ട് യോജിപ്പിക്കണം. സ്കേർട്ട് പാർട്ട് നേരത്തെ പിൻ ചെയ്ത് വെച്ചതെടുത്ത് ഒന്നിച്ച് തയ്ച്ചു കൊടുക്കുക. 3 പീസും ഒന്നിച്ചാക്കി തയ്ച്ചു കൊടുക്കുക. താഴെ വരെ ഇതുപോലെ തയ്ച്ചു കൊടുക്കണം. നേരത്തെ പിൻ ചെയ്ത് വെച്ച പീസെടുത്ത് ഒന്നിച്ച് വെച്ച് തയ്ച്ചു കൊടുക്കുക.
ഫ്രണ്ടും ബാക്കും തയ്ച്ചെടുക്കുക. അതുപോലെ പോക്കറ്റിനായി 14 ഇഞ്ച് ലെങ്ത്തിൽ 6 ഇഞ്ച് വീതിയിൽ ഒരു പീസ് ഡബിളാക്കി മടക്കിയിട്ടിട്ടുണ്ട്. അതിൽ 5 ഇഞ്ച് 6 ഇഞ്ച് അടയാളപ്പെടുത്തുക. അതിൻ്റെ മുകളിൽ അര ഇഞ്ച് വീതം തയ്യൽ തുമ്പും അടയാളപ്പെടുത്തുക. ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. ഇതാണ് പോക്കറ്റ് അടിക്കാൻ എളുപ്പമുണ്ടാവുന്നത്. ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്താൽ പോക്കറ്റ് അടിക്കാൻ എളുപ്പമായിരിക്കും. കട്ട് ചെയ്തെടുക്കുക. ഇനി യോക്ക് പാർട്ടും സ്കേർട്ട് പാർട്ടും യോജിപ്പിക്കാം. സ്കേർട്ട് പാർട്ട് തയ്ച്ചെടുത്ത് കഴിഞ്ഞു. 3 പീസും ഒന്നിച്ച് യോജിപ്പിച്ചു. ഇനി ഇതിൻ്റെ സെൻറ്റർ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ആ സെൻറ്ററിൻ്റെ മുകളിൽ തന്നെ യോക്ക് പാർട്ടിൻ്റെയും സെൻറ്റർ അടയാളപ്പെടുത്തുക. അത് രണ്ടും ഒന്നിച്ച് വെച്ച് തയ്ച്ചെടുക്കണം. ഇത് ഇതുപോലെ ഈ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് തയ്ച്ചെടുക്കുക. ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും സ്കേർട്ട് പാർട്ട് യോജിപ്പിച്ച് കഴിഞ്ഞു. ഇതുപോലെ ഡബിൾ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ പോക്കറ്റ് പിടിപ്പിക്കണം. പോക്കറ്റ് പിടിപ്പിക്കാനായി നല്ല വശത്ത് വേണം പോക്കറ്റ് പിടിപ്പിക്കാൻ. 17 ഇഞ്ച് ലെങ്ത്തിൽ പോക്കറ്റിൻ്റെ ഒരു പീസ് 1 ഇഞ്ച് വീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഫ്രണ്ട് പാർട്ടിൽ 17 ഇഞ്ച് ലെങ്ത്തിൽ 1 ഇഞ്ച് വീതിയിലാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ ബാക്കിലും നല്ല വശത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ സൈഡ് അളവ് അടയാളപ്പെടുത്തി കൊടുക്കുക. അതുപോലെ ഈ പോക്കറ്റ് ഇതുപോലെ ഇതിൻ്റെ മുകളിലൂടെ തയ്ച്ചു വരിക. താഴെ വരെയും അതുപോലെ തയ്ച്ചു പോവുക. അതേപോലെ മറ്റേ ഭാഗത്തും അളവ് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇതുപോലെ താഴെ വരെ തയ്ച്ചു പോവുക. ഇനി തയ്ച്ചതിന് ശേഷം താഴെ ഭാഗത്ത് 3 ഇഞ്ച് കയറ്റി അടയാളപ്പെടുത്തി കൊടുക്കുക. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. താഴെ ഭാഗത്ത് സൈഡിലാണ് 3 ഇഞ്ച് കയറ്റി അടയാളപ്പെടുത്തി കൊടുക്കുക. അതുപോലെ താഴെ ഭാഗം ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക. അത് ഫ്രണ്ടിലേക്ക് ഷേപ്പ് ചെയ്ത് വരച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് ഡബിളായി അടിഭാഗം 2 മടക്കാക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി സ്റ്റൈലിഷായ വീട്ടിലിടാൻ പറ്റിയ കുർത്തി റെഡിയായി. വിത്ത് പോക്കറ്റും ഉണ്ട് ഇതിൽ. സ്റ്റൈലിഷായി നടക്കാം.